സഹോദരങ്ങളെ, നമ്മുടെ ദൈവം ആരാണെന്നറിയാമോ? അവൻ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ദൈവമാണ്. പെൻസിൽവേനിയ ഗവൺമെന്റിന്റെ സ്ഥാപകനായ വില്യം പെൻ അമേരിക്കൻ ഇന്ത്യക്കാരുമായിട്ട് വളരെ രമ്യതയിലായിരുന്നു. അവരെ വളരെ സ്നേഹിച്ചിരുന്നു. ഒരു ദിവസം നിങ്ങൾ എത്രത്തോളം സ്ഥലം കാൽനടയായി പ്രദക്ഷിണം ചെയ്യാമോ അത്രയും സ്ഥലം ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും എന്ന് അവർ അദ്ദേഹത്തോട് ഒരു ദിവസം പറയുകയുണ്ടായി. അവരുടെ വാക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും അതിരാവിലെ മുതൽ സന്ധ്യ വരെ അദ്ദേഹം നടന്നു. അങ്ങനെ പ്രദക്ഷിണം പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ സ്ഥലം അവകാശപ്പെടാനായിട്ട്, അവർ പ്രോമിസ് ചെയ്ത സ്ഥലം അവകാശപ്പെടാനായിട്ട് അദ്ദേഹം അവരെ സമീപിക്കുകയുണ്ടായി. അദ്ദേഹം അവരുടെ വാക്ക് അതേ നിലയിൽ കണക്കാക്കുമെന്ന് ആദ്യം ചിന്തിച്ചിരുന്നില്ല. എന്നാൽ ഈ അമേരിക്കൻ ഇന്ത്യക്കാര് വാക്ക് പാലിക്കുന്നവരായതുകൊണ്ട് ആ സ്ഥലം മുഴുവനും അദ്ദേഹത്തിന് അവകാശമായി കൊടുക്കുകയാണ് ഉണ്ടായത്. അതെ, ഇന്നത്തെ ഫിലഡൽഫിയ പട്ടണത്തിൻ്റെ ഒരു ഭാഗം ഈ സ്ഥലത്തിൽ പെട്ടതാണ്. വില്യം പെൻ ഇന്ത്യക്കാരുടെ വാക്ക് വിശ്വസിച്ചു. അവൻ ചോദിച്ചത് അവൻ ലഭിക്കുകയാണ്. സഹോദരങ്ങളെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ദൈവം നമുക്ക് വാഗ്ദത്തം ചെയ്തത് നൽകാതെ ഇരിക്കുമോ? നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങളോടുള്ള വാഗ്ദത്തം അവൻ നൽകാതെ ഇരിക്കുമോ? നിശ്ചയമായിട്ടും അവൻ നൽകും. അതെ, അവൻ വാക്ക് പാലിക്കുന്നവനും ഗതിഭേദമില്ലാത്തവനും അത്രേ. ഒന്ന് രണ്ട് വാക്യങ്ങൾ ഞാൻ നിങ്ങൾക്കായിട്ട് ചൂണ്ടിക്കാണിക്കാനായിട്ട് പോകുകയാണ്. വേദപുസ്തകം എടുത്താട്ടെ, ആ പറയപ്പെടുന്ന വാക്യങ്ങൾ നിങ്ങളൊന്നെടുത്ത് പരിശോധിച്ചാട്ടെ. എബ്രായ ലേഖനം പത്ത് ഇരുപത്തിമൂന്ന്, പ്രത്യാശയുടെ സ്വീകാര്യം നാം മുറുകെ പിടിച്ചു കൊള്ളുക, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനല്ലോ. മറ്റൊരു വാക്യം ഇങ്ങനെയാണ്, മുപ്പത്തിമൂന്നാം സങ്കീർത്തനം നാല്, യഹോവയുടെ വചനം നേരുള്ളത്, അവൻ്റെ സകല പ്രവൃത്തിയും വിശ്വസ്തതയുള്ളത്. അതെ, നമ്മുടെ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.